നമ്മുടെ വൺ ഫിഫ്റ്റിയുടെ ഒക്കെ ഒരു പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇതും ആക്ച്വലി ഫ്ലവർ ചെയ്യാറായ പ്ലാന്റ്സ് ആണ്. ഇത് ചെറിയ നല്ല ബുഷി പ്ലാന്റ്സ് ആയിട്ട് നിൽക്കും.
അപ്പോൾ നമ്മൾ ഒരു നഴ്സറി ചെന്ന് orchid സെലക്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയുള്ള ഹെൽത്തി പ്ലാന്റ് ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
പറഞ്ഞത്. അതുപോലെ അതിൻ്റെ ടിപ്പ് നല്ല ഗ്രീൻ കളറിൽ ഇതുപോലെ, അതാണ് ജീവനുള്ള ഹെൽത്തി റൂട്ട്സ്.
ആ.
ഓക്കെ, ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോതമംഗലത്തുള്ള ഗ്രേസ് ഓർക്കിഡേറിയത്തിലാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ orchid പ്ലാന്റുകളുടെ പരിചരണവും orchid പ്ലാന്റുകൾ എങ്ങനെ നമുക്ക് വാങ്ങാൻ സാധിക്കും ഓൺലൈനായിട്ട്, അതേപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്ന ചെറിയ പ്ലാന്റുകൾ വാങ്ങി വളർത്തി അവർ വലുതാക്കിയിട്ടാണ് സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയിൽ പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിലും orchid പ്ലാന്റുകൾ പൂക്കാനായിട്ടൊക്കെ നമ്മൾ പരിചരണവും കാര്യങ്ങളും എങ്ങനെ കൊടുക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്ന് ഈ ഒരു നഴ്സറി വിസിറ്റിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സാറിനെ ഒന്ന് പരിചയപ്പെടുത്താവോ നമ്മുടെ പ്രേക്ഷകരോട്?
ആ, എൻ്റെ പേര് എൽദോസ്. ബാങ്കിൽ വർക്ക് ചെയ്യുമായിരുന്നു, ഫെഡറൽ ബാങ്കിലായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് റിട്ടയർ ചെയ്തു. അതിനുശേഷം നമ്മളിങ്ങനെ ചെടികളെ കുറിച്ച് കൂടെ orchid നേരത്തെ കുറച്ചുണ്ടായിരുന്നു. പിള്ളേരിവിടെ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എനിക്കൊരു തോന്നൽ, എന്നാൽ നമുക്ക് കുറച്ച് എണ്ണം കൂട്ടാം, orchid വളർത്താം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു അല്ല ബിസിനസ്സായിട്ട് വന്നതല്ല.
orchid വളർത്താവുന്നല്ലേ? ആ,
അപ്പോൾ അത് നല്ല രീതിയിൽ വന്നു. അത് കഴിഞ്ഞ് എന്നാൽ പിന്നെ നമുക്ക് കൂടുതൽ ചെയ്യാം എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ചെയ്തു തുടങ്ങിയതാണ്. ഇപ്പോൾ ഏതായാലും നല്ല ഡിമാൻഡുണ്ട്.
അതെ അതെ. അപ്പൊ സാറ് ഈ വലിപ്പത്തിൽ ഇപ്പൊ പ്ലാന്റുകളൊക്കെ ആയി പൂവിടുന്ന സ്റ്റേജിലേക്കായി നമ്മുടെ പ്ലാന്റുകൾ. അപ്പോൾ നമ്മൾ ഏത് വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മളിവിടെ വെച്ച് പരിപാലിച്ച് ഈ ഇതിലേക്ക് എത്തിക്കുന്നത്? എത്ര ചെറിയ പ്ലാന്റുകളാണ്?
നമ്മൾ ഇതിൻ്റെ ഏറ്റവും ചെറിയ പ്ലാന്റാണ് വാങ്ങിക്കുന്നത്. ഏറ്റവും സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ട് ഉദാഹരണത്തിന് ഈ ടൈപ്പുള്ള ഇത് ചെടികളാണ് നമ്മൾ വാങ്ങുന്നത് ഇതിപ്പോൾ.
ആ ആ ആ ആ ഇത്ര ചെറിയ പ്ലാന്റുകളാണ് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ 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 അത് വളർത്തി അത് നമ്മളിവിടെ തന്നെ കൃഷി ചെയ്തിട്ടാണ് വലുതാക്കി ഈ ഒരു വലുപ്പത്തിലൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ വിൽക്കുന്നത്, സെയിൽ ചെയ്യുന്നത്.
ആ, സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഈ വലിപ്പത്തിലെ പ്ലാന്റുകൾ നമുക്ക് ഇതേപോലെ വലിപ്പത്തിലൊക്കെ ആക്കി എടുക്കാനായിട്ട് എത്ര സമയം നമുക്ക് നോർമലി വേണ്ടി വരാറുണ്ട്?
അത് ഓരോ വെറൈറ്റി അനുസരിച്ചാണ്. ചിലത് ഒത്തിരി വലുതാവും, ചിലത് ചെറുത് തന്നെയായിരിക്കും.
ആ ആ
അപ്പോൾ ഇത് നമുക്കൊരു ആറ് മുതൽ ഒമ്പത് മാസം വരെ സമയമെടുക്കും.
ആ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്. ഡെൻഡ്രോബിയത്തിനാണ് ഈ കുറച്ച് ലൈറ്റ് എന്തായാലും വേണം.
വേണം.
ആ അത് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ആ, മാത്രമേ ഉള്ളൂ. ആ, അപ്പൊ നമ്മൾ ഷെയ്ഡ്, ചെറിയൊരു ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്ത് നമ്മൾ വെക്കുക.
പക്ഷെ നല്ല ലൈറ്റ് വേണം. അത് ഭാഗത്ത് ഭാഗത്ത് വെക്കണം.
ആ
അപ്പോൾ നമ്മളിവിടെ ഡയറക്റ്റ് അടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രീൻ നെറ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ആ അതുകൊണ്ടാണ്. ആ ആ അപ്പൊ വാങ്ങുന്നവർക്ക് ഏകദേശം അതുപോലുള്ള സപ്പോർട്ടും നമ്മൾ കൊടുക്കും അല്ലേ?
സപ്പോർട്ട് കൊടുക്കണം. ഇതിപ്പോൾ നെറ്റ് ഇടണമെന്നില്ല, അവർക്ക് ഏതെങ്കിലും ചെറിയ ഷെയ്ഡിൽ വെച്ചാൽ മതി.
വെച്ചാ മതി.
വെളിച്ചം വേണം.
ആ ആ
പക്ഷേ ഫെലനോപ്സിസിന് അങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റ് പറ്റില്ല.
ആ ആ ഷെയ്ഡിൽ തന്നെ വെക്കണം.
അത് ഷെയ്ഡിൽ തന്നെ ഷെയ്ഡിൽ തന്നെ വെക്കണം.
ആ, ഓരോ ഇനങ്ങളനുസരിച്ച് വ്യത്യാസമുണ്ടല്ലേ?
അതെ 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 അതെ.
ആ, അപ്പൊ നമുക്കിവിടെ കുറേ ഓർക്കിഡുകളുണ്ട്. അപ്പൊ എ- എത്ര വെറൈറ്റി ഏകദേശം സാർ ഇവിടെ ഏ, വളർത്തുന്നുണ്ട്?
നമുക്കിപ്പോൾ കുറവാണ്. നമുക്ക് Dendrobium തന്നെ ഒരു ഹൺഡ്രഡിൻ്റെ അടുത്തുണ്ട്, നൂറിൻ്റെ അടുത്ത് Dendrobium ഉണ്ട്.
ആ ആ
അതുകൊണ്ട് phelanopsis ഉണ്ട്, അമ്പതിൽ കൂടുതൽ വെറൈറ്റി ഉണ്ട്.
ആ ആ അപ്പോൾ orchid പ്ലാന്റുകൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനും പർച്ചേസ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പരിചരണം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഏ, പഠിച്ച?
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് തികച്ചും യാദൃശ്ചികമായിട്ടാണ് ഇതിനകത്തോട്ട് വന്നത്.
ആ
ശരിക്കും പഠിച്ചതാണ്. അത് കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം തന്നെ പഠിച്ചെടുത്തതാണ്.
ആ ആ അതെ അതെ.
നമ്മൾ പല നഴ്സറികളും ഇപ്പോൾ കേരളത്തിലുള്ള മിക്കവാറും എല്ലാ നഴ്സറികളും നമ്മൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതുപോലെ പൂന, ഡാർജിലിംഗ്, മിക്കവാറും ഇന്ത്യയിലെ ഏറ്റവും നല്ല നഴ്സറികളും വിസിറ്റ് ചെയ്ത് അപ്പോൾ അവിടെ നിന്ന് അവരിൽ നിന്നുള്ള ഫീഡ്ബാക്ക് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് നഴ്സറി പോയി കഴിഞ്ഞാലും ഇത്രയും ഒരു ഹെൽത്ത് കാണണമെന്നില്ല, നല്ല ഹെൽത്ത്
അവരിൽ നിന്നൊക്കെ അതെ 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 എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീവ്സ് ആണ് ഇവിടെ കാണുന്നത്.
ആ നമുക്ക് അത്രയും ഒരു ഹെൽത്തി ആയിട്ട് തന്നെ കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ചെറിയ പ്ലാന്റ് എടുത്തിട്ട് ഈ ഒരു പരുവത്തിലാക്കി ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ട് ഒരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
ആ ആ അതെ, ഇതെല്ലാം പൂക്കാറായിട്ടുള്ള പരുവത്തിന് എത്തിയിട്ടുള്ള പ്ലാന്റുകളാണ് അല്ലേ നമ്മൾ കൊടുക്കുന്നത് അല്ലേ?
ആ ഒരു രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതെ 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 അതെ. നല്ല മച്വേർഡ് പ്ലാന്റ്സ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ്. ഇതൊക്കെ ഇതൊക്കെ നല്ല നല്ല സ്ട്രോങ്.
ഇതിനിപ്പോ നമ്മൾ ഒരു പ്ലാന്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ വാങ്ങിക്കൊണ്ട് പോയിട്ട് റീപ്ലാന്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ വേറെ ചട്ടിയിലേക്ക്?
ആ ഇത് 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 ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ വേരുകളൊക്കെ ഇറങ്ങി ഇപ്പോൾ നമ്മളിത് മാറ്റാതിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ ആ ആ ആ
നമ്മൾ വാങ്ങി കൊടു അയച്ചു കൊടുക്കുമ്പോഴൊക്കെ വലിയ പോട്ടായ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ മാറ്റണം.
ഇതെന്തായാലും മാറ്റണം.
ഇതിന്റെ വലിയ ചട്ടിയിലേക്ക് മാറ്റണം.
മാറ്റിക്കഴിഞ്ഞാൽ ഇത് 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 വീണ്ടും വീണ്ടും ഒത്തിരി വലുതായിട്ട് വരും
വീണ്ടും നമുക്ക് കുറേ പ്ലാന്റുകളായിട്ട് സെപ്പറേറ്റ് ചെയ്യാവുന്ന രീതിയിലേക്ക് വരുത്താം അല്ലേ?
വരും വരും വരും.
അപ്പോൾ ഇത് ഏഹ്, നമുക്ക് ഇതിൻ്റെ അകത്ത് പോട്ടിംഗ് മിക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഇതിൽ ഡെൻഡ്രോബിയത്തിൽ നമ്മൾ ചകിരിയാണ് ചകിരിയാണ് ഇത്.
ആ ആ മാത്രം മതി.
ആ ചകിരി മാത്രം മതി.
ആ ആ
മറ്റേ ഫെലോപ്സിസിൽ നമ്മൾ കരിയും കൂടെ യൂസ് ചെയ്യും, മിക്സ് ചെയ്യും.
ആ ആ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ചിലതിനകത്ത് കരി തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ അപ്പൊ നമ്മൾ ഇതേപോലെ നല്ല ഗ്രോത്തിൽ ചെടികൾ നിപ്പുണ്ട്.
കരിയാണ് നല്ലത്. ഫെലോപ്സിസിന് എപ്പോഴും കരിയാണ് നല്ലത്.
അപ്പൊ ഇതിന് ഗ്രോയിങ് സ്റ്റേജിൽ ഒരു വളം, അതുപോലെ ഫ്ലവറിങ് സ്റ്റേജിൽ ഒരു വളം, ആ ഒരു രീതിയിലാണോ സാർ ഇവിടെ ചെയ്യുന്നത്?
അതെ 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 അതെ. ഗ്രോയിങ്ങിന് എപ്പോഴും നമ്മൾ നൈട്രജൻ കണ്ടന്റ് കൂടിയത് പത്തൊമ്പത് പത്തൊമ്പതും അങ്ങനെ അതനുസരിച്ചുള്ള വളങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്.
ആ അതെ അതെ, നൈട്രജൻ. ആ അതെ അതെ. ആ ആ
അത് നമ്മളൊരു നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കും.
ഗ്രോയിങ് സ്റ്റേജിലുള്ള പ്ലാന്റുകൾക്ക് കൊടുക്കും.
എല്ലാ എല്ലാത്തിനും കൊടുക്കും. പക്ഷേ ഗ്രോയിങ്ങിനാണെങ്കിലും ഈ എല്ലാത്തിനും നാല് ദിവസം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്.
എല്ലാത്തിനും. ആ ആ
അത് കൂടാതെ മന്ത്ലി കൊടുക്കുന്ന, വീക്കിലി കൊടുക്കുന്ന മരുന്നുകളുണ്ട്, വളങ്ങളുണ്ട്.
വളങ്ങളുണ്ട്. ആ ആ ആ
കാൽസ്യം നൈട്രേറ്റ്, മഗ്നീഷ്യം സൾഫേറ്റ്, അങ്ങനെയുള്ളതെല്ലാം അത് വീക്കിലി അല്ലെങ്കിൽ ബൈ വീക്കിലി ഒക്കെ കൊടുക്കുന്ന ഓരോ വളങ്ങളുണ്ട്.
കൊടുക്കും. ആ ആ
ആ എന്നാൽ മാത്രമാണ് ഇതിനൊരു കരുത്ത് വരുള്ളൂ.
കരുത്തോടു കൂടി നിൽക്കുന്നത് അല്ലേ?
ആ നല്ല റൂട്ടുകളൊക്കെ നന്നായിട്ട് വരണമെങ്കിലും.
ആ ആ സിക്സ് മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടാണോ നമ്മൾ ഫ്ലവറിങ്ങിനുള്ള വളം സ്പ്രേ കൊടുക്കുന്നത്?
അതെ, അത് അതിൻ്റെ സൈസ് നോക്കിയിട്ടാണ്. ചിലത് പെട്ടെന്ന് വലുതാണ്.
ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞില്ലേ ഓരോ വെറൈറ്റി അനുസരിച്ചിട്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് സൈസ് അനുസരിച്ചിട്ട് നമ്മളത് നമുക്കറിയാം, അത് അത് ഫ്ലവറിങ് സ്റ്റേജിലോട്ടായി എന്ന് വരുമ്പോഴത്തേക്കും നമ്മളത് ഫ്ലവറിങ്ങിനുള്ള മരുന്ന് കൊടുക്കും.
അറിയാം. ആ അതെ അതെ, ആയിട്ടുണ്ടെന്ന്. ആ മരുന്ന് സ്പ്രേ ചെയ്യും. ആ ഒരു രീതിയിൽ കറക്റ്റായിട്ടുള്ളൊരു പരിചരണം കാര്യങ്ങൾ അല്ലേ
ആ അതെ അതെ. സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ഇലയിലും അതിൻ്റെ വേരിലും ഒക്കെ എല്ലാത്തിലും വരാൻ പാകത്തിന് നന്നായിട്ട് കൊടുക്കണം.
കൊടുക്കും. ആ
അത് നമ്മൾ ആ ഫ്രീക്വൻസി, നമ്മൾ മരുന്നിൻ്റെ സാധാരണ എല്ലാ നഴ്സറിയൊക്കെ കണ്ടേക്കണത് ഈ മരുന്ന് ഒത്തിരി കൊടുക്കും,
ആ ആ ഓവറായിട്ട് കൊടുക്കും. ആ
ഓവറായിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ കൊടുത്താലും കാര്യമില്ല. അപ്പോൾ നമ്മൾ വളരെ ലൈറ്റായിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്, ഏറ്റവും ഒക്കെയാണ് കൊടുക്കുന്നത്.
ആ ആ ആ ആ അതാണ് ഏറ്റവും നല്ലത്. വളം ഒന്നിച്ച് കൊടുക്കുന്നതിലും നല്ലത് അത് എന്ത് കൃഷിക്കാണെങ്കിലും പല തവണകളായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്.
അതാ അതാ നല്ല. അതെ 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 അതെ. ആ
അപ്പോൾ orchid പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ പൂക്കൾ ഒരുപാട് ലാസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ സാറേ, ഇത് എത്ര നാളാണ് നമുക്ക് വിരിഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നത്?
ഇത് Dendrobium നമുക്കൊരു രണ്ട് മാസം വരെയൊക്കെ നിൽക്കും. ആ രണ്ട് മാസം ഒക്കെ നിൽക്കും.
രണ്ട് മാസം വരെ നിൽക്കും. ആ ആ
അത് phelanopsis ആണെങ്കിൽ അതിൽ കൂടുതൽ നിൽക്കും, മൂന്ന് നാല് മാസമൊക്കെ നിൽക്കുന്ന ഫ്ലവർ ഓർക്കിഡുകളാണ്.
ആ ആ നിൽക്കുന്ന ഓർക്കിഡുകളും ഉണ്ടല്ലേ? ആ ആ നിൽക്കില്ല.
phelanopsis കൂടുതൽ സമയം നിൽക്കും, Dendrobium അത്രയും നിൽക്കുകയില്ല.
ആ എന്നാലും രണ്ട് മാസം എന്ന് പറയുന്നത് തന്നെ ഒരു നല്ലൊരു സമയം തന്നെയാണല്ലോ
ആ പിന്നെ അത് പ്രത്യേകിച്ച് അതിൻ്റെ പൂവിൽ വെള്ളം ചാടാതെയൊക്കെ ശ്രദ്ധിക്കണം.
നിൽക്കുക.
ആ മഴ നനയാതെ.
ആ ആ ആ ആ അപ്പൊ ഇതേപോലെ ഷെയ്ഡിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
വെള്ളം ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ ലാസ്റ്റിങ് കുറയും, അത്രയേ ഉള്ളൂ. ആ കുഴപ്പമില്ല.
പിന്നെ സാധാരണ ഇവിടെ എങ്ങനെയാണ് സെയിൽ നടക്കുന്നത്? നഴ്സറികൾക്കാണോ കൊടുക്കുന്നത് അതോ വീടുകളിലേക്കാണോ കൂടുതലായിട്ട്? എങ്ങനെയാണ്?
എല്ലാം ഉണ്ട്. ഒരു നമുക്ക് ഓൺലൈൻ സെയിലുണ്ട്.
ആ ആ
ഓൺലൈനിൽ കൊറിയർ, അപ്പോൾ അത് അവരെ വീട്ടിൽ ചെല്ലും.
ആ വീട് ആ
ഇപ്പോൾ അകലെയുള്ളവർക്ക് ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇന്നലെ നമ്മൾ കൽക്കട്ടയ്ക്ക് വിട്ടായിരുന്നു, ആ ബാംഗ്ലൂർ, എല്ലായിടത്തും പോകുന്നുണ്ട്.
ആ അതല്ലേ. ആ ആ ആ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഒത്തിരി ആളുകൾ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്, നഴ്സറിക്കാരൊക്കെ ഇവിടെ വന്നിട്ട് എടുക്കും.
വന്ന് വാങ്ങിക്കും. ആ ആ
ഞാൻ എൻ്റെ മകനുണ്ട്. ഇപ്പം മകനാണ് ഇതിനകത്ത് ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പ്ലാന്റ് എടുക്കുന്നതിനും ഇത് എല്ലാത്തിനും നല്ല സപ്പോർട്ടാണ്.
ആ ആ ആ
ഞാൻ മോനെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ ഓക്കെ. അപ്പൊ പ്ലാന്റ് ഒക്കെ എടുക്കാനും കാര്യങ്ങളും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് മോനാണല്ലേ?
അതെ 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 അതെ.
ആ ആ
ഇപ്പൊ നമ്മുടെ ഒരു പ്ലാന്റ് നമ്മളൊന്ന് റീപ്പോർട്ട് ചെയ്ത് കുറച്ചുകൂടെ വലിയൊരു ഫാൻസി പോട്ടിലോട്ട് മാറ്റിയതാണ്. അപ്പൊ അത് വെച്ചപ്പോഴത്തേക്കും ചെടി പെട്ടെന്ന് നല്ല ഗ്രോത്തിലോട്ട് വരികയും നിറച്ച് ഫ്ലവേഴ്സ് വരും.
ആ ഗ്രോത്തിലേക്ക് വന്ന്.
ഇതിപ്പോൾ ആക്ച്വലി ഫ്ലവേഴ്സ് പോയി തീരാറായി ഇതിൻ്റെ.
ആ ആ
അപ്പോൾ നമുക്കിവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് ആക്ച്വലി റിപ്പോർട്ട് ചെയ്യാത്തത്. എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യാൻ സൈസായിരിക്കുന്ന പ്ലാന്റ്സ് ആണ്.
ആ പാക പാകത്തിനായിട്ടുള്ള പ്ലാന്റുകളാണല്ലേ?
അതെ അതെ.
വലിയ പ്ലാന്റുകളാണ്. അതെ, ഇതിലൊക്കെ നല്ല റൂട്ടുകൾ നിറച്ച് റൂട്ടുകളായിട്ടുണ്ട് കണ്ടോ.
ഇതിൽ തിങ്ങി നിറഞ്ഞാ നിൽക്കുന്നത് പ്ലാന്റ്സ് എല്ലാം.
അതെ അതെ അതെ.
ഇത് കണ്ടു, ഇതിൻ്റെയൊക്കെ നല്ല ഇത്രയും പൊക്കത്തിലോട്ടൊക്കെ പ്ലാന്റ്സ് പോയേക്കുന്നത് റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും.
ആ അത് ഈ വെറൈറ്റി തന്നെയാണോ അതോ വേറെ വെറൈറ്റി ആണോ?
അതിൽ പലതും പല വെറൈറ്റികളാണ്.
വെറൈറ്റികളാണല്ലേ?
നമുക്കിപ്പോൾ ഫ്ലവർ ഉള്ളതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാർ വരുമ്പോൾ അവർ പ്രിഫർ ചെയ്യുന്നത് ഏറ്റവും ഫ്ലവർ ഉള്ള പ്ലാന്റ്സ്. അത് ആദ്യമേ അങ്ങ് പോവും.
അതെ.
ഇപ്പോൾ ബഡ്സ് വരുന്ന ഒരു ബഡിൻ്റെ ഒരു ചെറിയൊരു മുള കണ്ടാൽ തന്നെ എല്ലാവരും എടുത്തിട്ട് പോകും. അപ്പോൾ ഇവിടെ നമുക്കിനി ഫ്ലവർ ഉള്ളതും ബഡ്സിലോട്ട് ഇരിക്കുന്ന പ്ലാന്റ്സൊക്കെ ഇവിടെ ഉണ്ട്. ഇത് താഴെ ഉണ്ട് കുറച്ച് നമുക്ക് നല്ല ബഡ്സ് സ്പൈക്കൊക്കെ വന്നത്.
ഇതൊക്കെ നമുക്ക് കൊറിയറിൽ സേഫായിട്ട് തന്നെ അയച്ചു തരാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്, ബഡ്സ് ഉള്ളതെല്ലാം തന്നെ. പിന്നെ നമുക്ക് കോമ്പാക്റ്റ് വെറൈറ്റി ആയിട്ടുള്ളൊരു രണ്ട് മൂന്ന് ടൈപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്ര വലിപ്പം വെക്കാതെ ചെറുതായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സ്, അത് ഫ്രീക്വൻ്റ് ആയിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റീസ് ഉണ്ട്. ഇത് ചെറിയ നല്ല ബുഷി പ്ലാന്റ്സ് ആയിട്ട് നിൽക്കും.
ആ മറ്റേ ചെടി പോലെ ഹൈറ്റിലേക്ക് പോകില്ല,
ആ, അത് അത്രയും വലിപ്പം വരില്ല.
ആ,
ഇത് ഫ്രീക്വൻ്റ് ആയിട്ട് ഫ്ലവർ ചെയ്യുകയും ചെയ്യുന്ന വെറൈറ്റീസാണ് ഇതൊക്കെ. ഇതിൻ്റെ വേറെ ഒന്ന് രണ്ട് ഷെയ്ഡ്സ് ഉണ്ട് നമുക്ക്.
ഇത് നമ്മൾ ചട്ടിയിലേക്കൊക്കെ ആക്കി വെക്കാം അല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്ക് വുഡേലൊക്കെ പിടിപ്പിക്കാനാണേലും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന സാധനം.
ആ,
എപ്പോഴും തന്നെ വീട്ടിൽ ഫ്ലവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യാം നമുക്ക്. കണ്ടോ, ഇതും ഇത് യായ കോമ്പാക്റ്റം എന്ന് പറയും.
അതേത് വെറൈറ്റിയാണ്?
നമ്മുടെ കേരളത്തിലെല്ലാവരും തന്നെ നല്ല ഡിമാൻഡിൽ അന്വേഷിക്കുന്ന ഒരു സാധനമാണ്.
ആ ആ
എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളർ കോംബോ ആയിരുന്നു.
ആ
അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ല ബുഷിയായിട്ട് നിൽക്കും പ്ലാന്റ്സ് എപ്പോഴും.
ആ ആ
സീഡ്ലിങ്സ് നമുക്ക് സെയിലുണ്ട്. സീഡ്ലിങ്സിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൈലബിലിറ്റി അനുസരിച്ചിരിക്കും. പിന്നെ നമ്മുടെ വൺ ഫിഫ്റ്റിയുടെ ഒക്കെ ഒരു പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇതും ആക്ച്വലി ഫ്ലവർ ചെയ്യാറായ പ്ലാന്റ്സ് ഒക്കെയാണ്. ഇത് നമ്മൾ വൺ ഫിഫ്റ്റിക്കൊക്കെ കൊടുക്കുന്ന പ്ലാന്റ്സാണ്. പിന്നെ എല്ലാം വെറൈറ്റി അനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്യും, റേറ്റിൽ വ്യത്യാസം വരും.
റേറ്റിൽ വ്യത്യാസം. ഇതിപ്പോൾ എത്ര നാൾ കൊണ്ട് ഫ്ലവർ ആവും?
ഇതൊരു ത്രീ മന്ത്സിൻ്റെ അകത്തൊക്കെ ഫ്ലവർ ആവേണ്ട സൈസായിട്ടുണ്ട് പ്ലാന്റ്സ്.
ആയി കിട്ടും. ആ ആ അപ്പം നമ്മളിത് പോട്ട് മാറ്റി ഒന്നും കൂടി വെച്ചാൽ മ ആ അതെ അല്ലേ.
വേണ്ട വേണ്ട, ഇതിപ്പോൾ പോട്ട് മാറ്റേണ്ട ആവശ്യമില്ല. ഇല്ല ഇല്ല ഇല്ല. നമുക്കിപ്പോൾ ഈ ഒരു സൈസായ നല്ല വലിയ പ്ലാന്റ്സ് മാത്രമേ പോട്ട് മാറ്റേണ്ട കാര്യമുള്ളൂ.
ആ മാറ്റേണ്ട കാര്യമുള്ളൂ.
ഇവിടെ ഇരിക്കുന്ന ആ സ്റ്റേജിലുള്ള പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ പോട്ട് മാറ്റേണ്ടത് അല്ലേ?
ആ ഇതുണ്ട്, ഈ മാതിരി റൂട്ടൊക്കെ ഇത്രയും
പോട്ട്
ആ ആ
വന്നില്ലേ? അപ്പോൾ ഇതൊക്കെ ഇനി എന്തായാലും മാറ്റണം.
ആ ഇത്രയും റൂട്ട്
ആ
ആ റൂട്ട് ആ
പുറത്തേക്കായി. അപ്പോൾ മാറ്റി കൊടുത്താൽ പെട്ടെന്ന്.
പെട്ടെന്ന് അപ്പോൾ ആ കണ്ടില്ലേ, അതുപോലെ പെട്ടെന്ന് അങ്ങ് വന്നു വന്നോളൂ.
ആ ആ അപ്പോൾ നമ്മളിപ്പോൾ ചെറിയ പ്ലാന്റുകളുടെ റേറ്റും കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ഇത് ഫ്ലവറായ ഒരു ചെടിയാണ്. ഇതിന് എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് ഫ്ലവർ ഉള്ള ഈ പ്ലാന്റ് നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും.
മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ തന്നെ സെയിം വെറൈറ്റി ഉണ്ട്, ഫ്ലവർ ഇല്ലാത്തതും സെയിം റേറ്റ് ആണ്.
മറ്റേ ആ ഫ്ലവർ ഉള്ളത്.
ആദ്യം വരുന്നവർക്ക് ഫ്ലവർ ഉള്ളത്, ബഡ് ഉള്ളത് എല്ലാം നമ്മൾ സെയിൽ ചെയ്യും.
അപ്പോൾ ഫ്ലവറായി എന്ന് വിചാരിച്ച് നമ്മൾ റേറ്റ് കൂട്ടി മേടിക്കില്ല.
റേറ്റ് വ്യത്യാസമൊന്നുമില്ല, സെയിം റേറ്റ്.
ആ കൊള്ളാം കൊള്ളാം.
കാരണം എല്ലാവരും ഫ്ലവറിങ് സ്റ്റേജിലുള്ളതാണ്.
അതെ, ഇതിപ്പോൾ അധികം വൈകാതെ ഇതും ഫ്ലവർ ആയിക്കോളും.
എല്ലാം ഫ്ലവറും എല്ലാം ഫ്ലവറും.
അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഫ്ലവർ ഉള്ളത് പെട്ടെന്ന് പോകണം, റേറ്റ് കൂടുതലില്ലല്ലോ.
അതെ അതെ. ഇല്ല,
അപ്പോൾ അറിയാവുന്നവർ ഫ്ലവർ ഇല്ലാത്ത കാരണം വെച്ചാൽ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് ഇപ്പോൾ രണ്ട് മാസം അല്ലേ മൂന്ന് മാസം ഉണ്ടെങ്കിൽ ആ ഫുള്ള് അവർക്ക് കിട്ടും.
ഫ്ലവറായി.
അത്
ആ അതെ അതെ, ഇത് ഫ്ലവറായിട്ട് കുറച്ചായി.
ആയിട്ട് ഉള്ളതാണ്.
ആ അയക്കണത് ഈ മോഡലായിരിക്കും കൂടുതൽ സൗകര്യം അല്ലേ?
ഓൺ സൗകര്യം ഇതാണ്. പക്ഷേ ഓൺലൈനിൽ പ്രിഫർ ചെയ്ത് ഫ്ലവർ ഉള്ളത് വേണമെന്ന് പറയുന്നവർക്ക് അതും നമ്മൾ അയച്ചു കൊടുക്കും.
ആ
അപ്പോൾ അത്രയും വലിപ്പം വരുമ്പോൾ ഡെലിവറി ചാർജിൻ്റെ അകത്തൊക്കെ മാറ്റം വരും ഫ്ലവർ വേണ്ടവർക്ക്.
അയച്ചു വ്യത്യാസം വരും. ആ
കാരണം അത്രയും പാക്കിങ്, അത്രയും വലിയ പാക്കിങ് വേണ്ടി വരും നമുക്ക്.
ഉവ്വ്.
ഇതാ ഇതാണെങ്കിൽ വേറെ നമുക്കൊരു റിസ്ക് വല്ലതും ഒന്നും നോക്കണ്ട. മറ്റേതാണെങ്കിലും സേഫായിട്ട് നമ്മൾ എന്താണേലും എത്തിക്കും അവിടെ.
ആ ഹൈറ്റിൽ
പക്ഷെ അതിന് കൊറിയർ ചാർജ് കൂടുതലായിരിക്കും, കാരണം
അതെ,
ആ പെട്ടിയുടെ വലിപ്പം.
പെട്ടി വലിയ പെട്ടി ബോക്സുകളാണ്.
പെട്ടിയുടെ സൈസ് കൂടുന്തോറും.
ഇത് ഏത് കൊറിയറാ?
നമുക്ക് ഡി ടി ഡി സി ഉണ്ട്, പ്രൊഫഷണൽ ഉണ്ട്, സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്.
ഡേറ്റ് ഉണ്ട്. ആ
ബസ് സർവീസ് ഉള്ളതാണെങ്കിൽ ബസ് അയക്കാം.
അങ്ങനെ വിടും.
ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ട്രെയിനിൽ അയക്കും. എല്ലാം എല്ലാ രീതിയിലും പോസിബിളാണ്.
എല്ലാ രീതിയിലും ആൾക്കാരെ ആവശ്യപ്പെട്ടാൽ മതി.
അതെ അതെ.
All India.
All India.
നമ്മളിപ്പോൾ കൃഷിയും കാര്യങ്ങളും ചെയ്യുമ്പോൾ കൃഷിഭവനിൽ നിന്ന് നമുക്ക് സബ്സിഡിയും കാര്യങ്ങളും കിട്ടാറുണ്ട്. അതുപോലെ വല്ലതും?
ഉവ്വ് ഉവ്വ് മറ്റേ ഓർക്കിഡിന് കൃഷിഭവൻ വഴിയുള്ള സബ്സിഡി ഉണ്ട്. ഹോർട്ടികോപ്പിൻ്റെ കട്ട് ഫ്ലവർ ബിസിനസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് സബ്സിഡി ഉണ്ട്.
ആ
അതായത് ഒരു അഞ്ഞൂറ് പ്ലാന്റ് മിനിമം വേണം. അഞ്ഞൂറ് പ്ലാന്റ് ചെയ്യുന്നവർക്ക് ഇരുപതിനായിരം രൂപയുടെ സബ്സിഡി, ആയിരം പ്ലാന്റ് ചെയ്യുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ സബ്സിഡി.
ഓ, ഗവൺമെൻറ്റിൽ നിന്ന് നാൽപ്പതിനായിരം കിട്ടും.
ആ അത് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടും. ആ നാൽപ്പതിനായിരം രൂപയാണ്, അത് മാക്സിമം ലിമിറ്റാണ്.
ആ ആ ആ
ആയിരം പ്ലാന്റ് നമുക്ക് വേണം. അവർ വന്ന് ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ആയിരം പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നാൽപ്പതിനായിരം രൂപ നമുക്ക് സബ്സിഡി ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്.
നമുക്ക് സബ്സിഡി. ഓർക്കിഡിൽ സാധാരണ വന്നത് ഒച്ചാണല്ലോ.
ആ
അപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ആ പ്രശ്നമില്ല.
ഇല്ല ഇല്ല,
വർഷക്കാലം പിറക്കുമ്പോൾ ഇത് വന്നാൽ എന്ത് ചെയ്യും?
ഈ പി വി സി പൈപ്പ് ഇട്ടിരിക്കുകയാണ്.
ഓ
അതൊരു പാത്രത്തിൽ വെച്ചിരിക്കുന്നു.
ആ ആ ആ ഈ പാത്രത്തിൽ ഉപ്പിട്ട് വയ്ക്കും.
അതിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. ആ ഉപ്പിട്ട് വെച്ചേക്കും.
ആ
എന്നിട്ട് വെള്ളം ഒഴിക്കണ?
ആ വെള്ളം അത് മെൽറ്റ് ചെയ്ത് ആയിക്കോളും.
ആ മെൽറ്റ് ചെയ്ത് വെള്ളമായിക്കോളും.
ആ ആയിക്കോളും, കയറില്ല.
അപ്പം ഈ ഉപ്പുള്ളത് കൊണ്ട് ഒച്ച് കയറില്ല. ആ
ഇതിനെങ്ങോട്ട് ഇതിനകത്തോട്ട് കയറില്ല. ഒച്ചിൻ്റെ ശല്യം.
പിന്നെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൊടുക്കുക, ഇടയ്ക്ക് നോട്ടവും കാര്യങ്ങളും.
അതെ അതെ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചീച്ചിലുണ്ടാവാൻ നോക്കണം. പ്രത്യേകം ഓവർ വാട്ടറിങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീച്ചിലുണ്ടാവും. അപ്പോൾ സാഫ് അടിച്ചു കൊടുക്കണം.
ആ ആ
അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ആ ഫെർട്ടിലൈസർ അതൊരു പതിനഞ്ച് ദിവസം, ആ വേനൽക്കൊക്കെ ഒരു മാസത്തിലൊന്ന് അടിച്ചു കൊടുത്താൽ മതി.
അത് നമ്മൾ എത്ര പതിനഞ്ച് ദിവസം കൂടുമ്പോൾ?
അടിക്കുക
അതല്ലെങ്കിൽ മഴക്കാലത്താണെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ
കൂടുമ്പോൾ കൊടുക്കണം, കാരണം വെള്ളം കൂടുതൽ വീണുകൊണ്ടിരിക്കുക.
ആ ചീച്ചിൽ കയറാനൊക്കെയുള്ള, പ്രത്യേകിച്ച് ചകിരിയല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ അതെ. അപ്പോൾ ആ തണുപ്പ് അങ്ങനെ നിൽക്കും.
ആ അപ്പോൾ അത് ആ വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ വലിയ വളരും.
അതെല്ലാം നോർമലായിട്ടങ്ങ് വന്നോളും. വേറെ അധികം കെയറിങ് ഒന്നും ഒന്നും ആവശ്യമില്ല.
പിന്നെ നമ്മൾ ആ സ്പ്രേ ചെയ്ത് കൊടുക്കണം, വളങ്ങളും കാര്യങ്ങളും കൊടുത്താൽ മതി, നനച്ചു കൊടുക്കണം.
ആ മതി, ദിവസം ഒന്ന് നനച്ചു കൊടുക്കണം.
അല്ല, ഇത് പൂത്ത് നിൽക്കുമ്പോൾ പറഞ്ഞാൽ അതൊരു ഐശ്വര്യമാണ്.
ആ
ഇപ്പോൾ ഉള്ളതിലും പത്ത് വയസ്സ് കുറഞ്ഞു കിട്ടും.
അതെ. അപ്പം ഈ പൂക്കളിൽ ഈ പറഞ്ഞ മാതിരി സ്പ്രേ ഒന്നും ചാടാതെ ശ്രദ്ധിച്ച് ചെയ്യണമെന്ന്.
ചാട ആ ചെടിയിലാ വീഴാവൂ, ചൂട്ടലിൽ വീഴും, വേരിലും മൊത്തം വീഴും.
ചെടി ചെടിയിൽ വീഴും, ചെടിയിലും വേരിലും പോട്ടിലും ഒക്കെ വരും. പോട്ടിലൊക്കെ ഒരു അമ്പത് എം എൽ എങ്കിലും ചെല്ലണം
ആ ഹാ ആ ഒരു ചെടിക്ക് ആ കണക്ക്.
നമ്മുടെ ഈ കോമ്പിനേഷൻ. ആ അതാണ് നമ്മളൊരു കണക്ക്. ആ അപ്പോൾ
അപ്പം ഈ പ്രോബ്ലങ്ങളൊന്നും വരില്ല.
വരില്ല,
വന്നിട്ട് ചികിത്സിക്കണേലും നല്ലത് വരാതിരിക്കുക.
വരാതിരിക്കുക.
നമ്മുടെ ഫെലനോപ്സിസിൻ്റെ ഓൾറെഡി ഫ്ലവർ ചെയ്ത നല്ല മെച്ചുവേർഡ് എന്ന് പറഞ്ഞ് നമ്മുടെ പ്ലാന്റ് ഈ സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് കൊറിയർ വഴി സേഫായിട്ട് അയച്ചു കൊടുക്കാവുന്ന പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ഒരു രണ്ട് മാസത്തിനകമൊക്കെ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സ് ഇതെല്ലാം ഈ സൈസ് ഉണ്ടാവും പ്ലാന്റ്സ്.
ആ ഇതിപ്പോൾ എല്ലാ പ്ലാന്റിലും ഇതുപോലെ ടാഗും കാര്യങ്ങളും ഉണ്ടാവും.
ഓ അതല്ലെങ്കിൽ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം മിക്സ് ആയി പോകും.
അടിച്ച് മിക്സായി പോകും.
വൺസ് മിക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഏതാ എവിടെയാണെന്നൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും ടാഗ് ഉണ്ടാവും. ഡെൻഡ്രോബിയത്തിനുണ്ട്, ഫെലനോപ്സിസിനുണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ആ ആ
കാരണം എല്ലാത്തിൻ്റെ കീഴിൽ ടാഗ് ഇട്ട്
അപ്പോൾ ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെടി മാറില്ല.
മിക്സ് ആയി പോവില്ല. അപ്പോൾ കസ്റ്റമേഴ്സിന് നമുക്ക് ധൈര്യമായിട്ട് ഇന്ന വെറൈറ്റി ആണെന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റും.
പിന്നെ
ഇതൊക്കെ നമ്മൾ നാനൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ
ആ ഇതെല്ലാം പല കളറ് പല കളറാണ്.
ഇത് കൂടിപ്പോയത് അത്യാവശ്യം വെയിലും വേണം.
എല്ലാത്തിനും ടാഗ് ഉണ്ടതുണ്ട്. Winter love, free ride, light house,
എന്നാലും വലിയ ബുദ്ധിമുട്ടില്ല. രാവിലെ ഒരു അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പറ്റിയില്ലാന്ന് വെച്ചോ, നമുക്ക് കുഴപ്പമില്ല.
light house, അങ്ങനെ ഓരോന്നിനും ഒരു മുപ്പത്ത് മുപ്പത് വെറൈറ്റി തന്നെ ഓരോ കളർ സാധനം നമുക്കുണ്ടാവും.
ഇപ്പം നമ്മളിവിടെ ഇല്ല, സ്റ്റോൺ ആണെങ്കിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് കിട്ടും. പിന്നെ ഇത് ഡെയിലി നനയ്ക്കണം എന്നില്ല.
ടൈഗർ ഫീറ്റ്.
നമ്മൾ.
ചില വെറൈറ്റി പക്ഷേ അത്ര വലുപ്പം വയ്ക്കില്ല. ഇതൊക്കെ ഇതുണ്ട്. ഇത്
അപ്പോൾ നമ്മൾ ഒരു നഴ്സറി ചെന്ന് orchid സെലക്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയുള്ള ഹെൽത്തി പ്ലാന്റ് ആണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഓക്കെ, ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം നോക്കുന്നത് നല്ല വൈറ്റ് റൂട്ട്സ് ആണ് ഓർക്കിഡിൻ്റെ ഹെൽത്തി റൂട്ട്സ് എന്ന് പറഞ്ഞാൽ.
ആ ആ ആ
അതുപോലെ അതിൻ്റെ ടിപ്പ് നല്ല ഗ്രീൻ കളറിൽ ഇതുപോലെ, അതാണ് ജീവനുള്ള ഹെൽത്തി റൂട്ട്സ്.
ഓ ആ
പിന്നെ നല്ല ഷൂട്ട്സ് വേണം, ഇതുപോലെ മാക്സിമം നിറഞ്ഞിരിക്കണം.
അറിയാം.
പ്ലാന്റിന് വേറെ ചീച്ചലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവരുത്, പ്ലാന്റ് ഹെൽത്തി ആയിട്ടിരിക്കുന്നത്.
ആ ആ റൂട്ട് നമ്മൾ നോക്കിയിട്ട് മനസ്സിലായി.
റൂട്ട് റൂട്ട് കണ്ടാൽ നമുക്കറിയാം പ്ലാന്റ് ഹെൽത്തി ആണോ അല്ലയോ എന്നുള്ളത്.
റൂട്ട് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, റൂട്ടിനെ ശ്രദ്ധിക്കണം.
ഇല്ല, അപ്പോൾ ഇതിപ്പോൾ കുറേ എല്ലാം ഉണങ്ങിപ്പോയിരിക്കുവാണെങ്കിൽ അതിനെന്തോ പ്രശ്നമുണ്ട്.
ആ എന്തോ പ്രശ്നമുണ്ട്. ഓ
നമ്മുടെ ഏത് പ്ലാന്റ് എടുത്താലും ഇതുപോലെയാണ്, നല്ല ഹെൽത്തി റൂട്ട്സ് ഉള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് എല്ലാം അവൈലബിൾ ആയിട്ട്. അതെ,
ഒരു
തുമ്പ് കണ്ട
ആ ആ
പച്ചപ്പല്ലേ?
പച്ചപ്പ്, ആ അത് വളർന്നുകൊണ്ടിരിക്കുന്നതാണ്.
അതെ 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 അതെ.
എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും പുള്ളിക്കാരത്തിയുണ്ട്.
സപ്പോർട്ട്.
വൈഫാണ്. ഇത്ര നാളും വർക്കിംഗ് ആയിരുന്നു, റിട്ടയറായി റിട്ടയറായി ഞാൻ റിട്ടയറായപ്പോൾ എൻ്റെ കൂടെ കൂടി.
അതെ അല്ലേ?
ഇപ്പോൾ എല്ലാ കാര്യത്തിനും ഇത് ഇതിൻ്റെ പിന്നാലെയുണ്ട്. നനയ്ക്കാനും വളമിടാനും റീപ്പോർട്ട് ചെയ്യാനും ടാഗ് ഫിക്സ് ചെയ്യാനും എല്ലാത്തിനും കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ട്.
എല്ലാത്തിനും സപ്പോർട്ടാണ്.
എല്ലാം അപ്പുറം ഇച്ചിരി കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്.
അതെ അതെ. നടക്കുന്നു.
അവിടെ ഇപ്പോൾ കുറേ പച്ചക്കറി കൃഷിയെല്ലാം ഉണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ ആ ആ ആ.
അതെല്ലാം പുള്ളിക്കാരത്തിയാണ്. ആ പച്ചക്കറി കൃഷിയെല്ലാം.
പച്ചക്കറി. അപ്പൊ പിന്നെ വിഷമടിച്ചതൊന്നും നമുക്ക് കഴിക്കണ്ട, എല്ലാം നമ്മുടെ.
ആ ഇല്ല, അവിടെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇപ്പൊ കൊറേ നാളായിട്ട് ഞങ്ങളൊന്നും വാങ്ങിക്കണില്ല
പയറ്,
ഇല്ല.
ആ
കടയിൽ
ആ, അത് തന്നെ ഏറ്റവും നല്ല കാര്യം.
എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങളും കൊണ്ട്.
പയറ്, വെണ്ട, പാവല്, കുക്കുമ്പറ്, മത്തങ്ങ,
ആ ആ
കുക്കുമ്പറ, തണ്ണിമത്തൻ.
കുമ്പളങ്ങ, തണ്ണിമത്തൻ,
ആ. തണ്ണിമത്തനും ഉണ്ടാക്കി. ആ ആ
തണ്ണിമത്തനും ഉണ്ടാക്കി ആദ്യമായിട്ട്. അത് ഞങ്ങൾ വിചാരിച്ചില്ല സക്സസ് ആവുമെന്ന്
ആ ഉണ്ടാവുന്നു.
പച്ചമുളക്, വഴുതനങ്ങ, ആ
ആദ്യമായിട്ട്.
ആ,
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഒരുവിധമെല്ലാം.
അപ്പൊ നമുക്ക് വീട്ടാവശ്യത്തിനേക്കുള്ള എല്ലാം നമുക്ക് ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. അത് തന്നെയല്ല, അത് കൊടുക്കാനുണ്ട്. ആ അത് ആളുകൾ ഈ ഭയങ്കര ഡിമാൻഡാണ്.
ആ
ഓർഗാനിക് ഷോപ്പിൽ
ഓർഗാനിക് ഷോപ്പിൽ ഇവർ
ആ
ഭയങ്കര ഡിമാൻഡാ.
വാങ്ങിച്ചുകൊണ്ട് പോകും.
ആ. അതെ അതെ. പിന്നെ ജാതിയും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ജാതിയൊക്കെ ഉണ്ട്, ജാതിയൊക്കെ ഉണ്ട്.
ജാതിയുണ്ട്.
ജാതി ഏതിനുമാണ്?
ജാതി ജാതി ഗോൾഡൻ. അപ്പോൾ അത് തയ്യാ.
ആ
അപ്പം രണ്ട് വർഷം കഴിഞ്ഞുള്ളൂ
ആ കായ്ച്ചു തുടങ്ങിയിട്ടില്ല അല്ലേ?
കായ്ച്ച് തുടങ്ങി.
കായ്ച്ചു തുടങ്ങിയില്ല. ആ കായ്ച്ചു തുടങ്ങി, ഇങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇങ്ങനെ.
ആ ആ
ജാതിയുണ്ട്, തെങ്ങ്, വാഴ.
ആ ആ ആ.
ആ അത്
അപ്പൊ ജാതിയൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ചെയ്യാം.
ആ അത് ചെയ്യാം. അത് തന്നെയല്ല, അത് ചെയ്യാൻ അത് നമ്മളൊരു ഒരു വഴി ഹൈടെക്കായിട്ടാണ് ചെയ്തേക്കണേ.
ആ ആ ആ ആ
എല്ലാത്തിനും ഡ്രിപ്പൊക്കെ ഇട്ട് വെള്ളം ഇറിഗേഷനൊക്കെ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പാകത്തിന് ഇവിടുന്ന് മൊബൈൽ വഴി ഓൺ ചെയ്യാം.
ആ. അതെ അല്ലേ?
ആ ആ രീതിക്കൊക്കെ ചെയ്തേ.
ആ ആ. അപ്പൊ എളുപ്പമായി.
ആ എല്ലാം എളുപ്പം.
ആ, ചെന്നില്ലേലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ നടന്നോളും.
ഇന്നും ചെല്ലണം ചെന്നില്ലേലും കുഴപ്പമില്ല, നനയ നനയൊക്കെ നടന്നോളും.
അതെ, ഇപ്പൊ കുറെ പേര് ആ ഒരു രീതിയിലേക്ക് വരുന്നുണ്ട്.
ആ അതെ അതെ അതെ, എളുപ്പം എളുപ്പമായിട്ട്.
ഫാമിങ് കുറച്ചുകൂടി എളുപ്പമായിട്ട് ഏഹ്, ചെയ്യുന്ന രീതിയിലേക്ക്. അതൊരു നല്ലൊരു കാര്യമാണ്.
ആ ഇവിടെ നമ്മൾ അങ്ങനെയൊക്കെയാണ്. ഇതൊരു മിസ്റ്റൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ചെയ്യുന്നുണ്ട് ഒരു കൂളിങ്ങിന് വേണ്ടിയിട്ടല്ലേ?
ആ കൂളിങ്ങിന് വേണ്ടിയിട്ട്. ഇപ്പോൾ വേനലല്ലേ, അപ്പോൾ ഈ എയറൊന്ന് കൂളായിട്ട് ഒരു മിനിറ്റ് അടിച്ചാൽ മതി.
ആ ആ ആ.
ഒരു ഓരോ മണിക്കൂറോടെ വിട്ടിട്ട് നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കും.
ആ കൊടുക്കും.
അപ്പോൾ ഈ ടെമ്പറേച്ചർ ഒന്ന്, അല്ലെങ്കിൽ ഇവിടെ മുപ്പത്താറ് ഡിഗ്രിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നിൽക്കുകയില്ല.
ആ ആ അതെ അതെ അതെ, ഇത് നല്ല വെയിലുള്ള സ്ഥലവുമാണ്.
ആ ആ നല്ല വെയിലുള്ള തന്നെ. അപ്പം.
അപ്പോൾ orchid കൃഷിയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് മനസ്സിലാക്കാൻ പറ്റി. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു ഗ്രേസ് ഓർക്കിഡേറിയത്തിൽ ഞങ്ങൾക്ക് വന്നിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്ലാന്റുകൾ ആവശ്യമുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലൊക്കെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, അടിപൊളിയായിട്ട് ഓർക്കിഡൊക്കെ വളർത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക. orchid ആരുടെയൊക്കെ വീട്ടിലുണ്ടെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.